ഞാൻ ഓർത്തു ആരെ വണ്ടിക്കകത്ത് കയറി ഇരിക്കണേന്നുള്ളത്. ഏ ഇന്നൊരു ദിവസം ഡ്രൈവിംഗ് സ്കൂളിൽ പോയതല്ലേ ഉള്ളൂ.
ഏ എന്നോടേ
ആ എന്നോട്
ഇതിന് ക്ലച്ചില്ലേടാ,
ആ
ക്ലച്ചില്ലേ
ഇത് ഓട്ടോമാറ്റിക് അല്ലേ അമ്മേ?
ഇത് ആക്സിലേറ്ററും ബ്രേക്കും.
ബ്രേ ആ അതല്ല, ബ്രേക്കേ വെച്ചാ പോയിട്ട് ഒരു കാല് മതി അതിന്.
ആ
ഒരു കാലം മതി, അത് എനിക്കറിയാം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നാ അപ്പനും അമ്മയോട് വണ്ടിക്കകത്ത് കയറിയ പരിപാടി?
ആ
ആ
ഇങ്ങനെ ഒന്ന്
ഏ
മമ്മി പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണ ഭയങ്കര സ്കൂളിൽ പോയിട്ട്.
അപ്പനാണോ പഠിപ്പിക്കാനിരിക്കണേ?
ഞാൻ പഠിക്കാനിരിക്കുന്നല്ല, ഇത് കാണിച്ചു
ആ
വേർത്തു
കൊടുക്കാൻ വേണ്ടിയാ.
പഠിപ്പിക്കാൻ. ആ ഇതിനകത്ത് ഞാൻ ഇറങ്ങിപ്പോ, എനിക്ക് പറ്റില്ല ചൂട്.
വേർത്ത് കുളിച്ചല്ലോ. അല്ല, എന്തിനാ ഇതിനകത്തേക്ക് കയറിയ എന്തിനാ?
ഇതിനകത്ത് കയറുതേ. ഞാൻ അപ്പനോട് ചോദിച്ചു, ഇന്ന് ഇന്നുണ്ടല്ലോ ഇറങ്ങിയിട്ട് പറയാം, മടി എനിക്ക് പറ്റില്ല പറ്റില്ല എന്ന്, എനിക്ക് ഭയങ്കര ചൂടാ.
ആ ആ അല്ല, അവിടെ ഇരിക്കൂ, കേക്കട്ടെ. എന്നാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടാൻ പാടില്ലായിരുന്നോ?
ആ ആദ്യത്തെ ദിവസം ആയതുകൊണ്ടേ.
സ്റ്റാർട്ട് ചെയ്യുന്നേ,
ആ
ഏ
സ്റ്റാർട്ട് ചെയ്യാ, ബ്രേക്കേ കാലി പോയി. അങ്ങനെ ആ ചവിട്ടങ്ങോട്ട്
അല്ല, എന്താ പരിപാടി എന്താ അത് പറ.
എടാ ഒന്നുമില്ല, ഞാൻ ചുമ്മാ അങ്ങ്
സ്റ്റാർട്ട് ചെയ്യാനാന്നേ.
സ്റ്റാർട്ട് ചെയ്യണില്ല ഇന്ന്.
സ്റ്റാർട്ട് ചെയ്തു.
ഇല്ല, എനിക്ക് പേടിയാ.
ആ പേടി അമ്മേ,
ബ്രേക്കേ ചവിട്ടി വേണ്ടുമ്പളേ
ഏ
ഈ വണ്ടി അമ്മയുടെ ആവശ്യങ്ങൾ പറ. അമ്മ എന്തിനാ വണ്ടിക്കകത്ത് കയറി? ഞാൻ പറഞ്ഞുതരാം.
ഞാൻ മടിക്കാത്ത ഞാൻ ഡാഡിയോട് ചോദിച്ചു, ഇന്നിപ്പോൾ ആദ്യമേ എന്നെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തു, ഞാൻ പെട്ടെന്ന് ഓർത്തില്ല, അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴല്ലേ.
ആ ആ ആ
അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എല്ലാം റെഡിയായി കഴിയുമ്പോൾ ഇപ്പോൾ ഞാൻ വണ്ടി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അപ്പനോട് ചോദിച്ചു, ക്ലച്ച് ചവിട്ടിയിട്ടാണോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോണേന്ന്.
ആ ആ
അപ്പോൾ അപ്പം പറഞ്ഞു ന്യൂട്രലിട്ടൊക്കെ ആയിരിക്കും വണ്ടി, അപ്പം താക്കോലിട്ട് തിരിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയറിലിട്ടങ്ങ് പോയാൽ മതിയെന്ന്.
ആ ആ
അപ്പം അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി അപ്പൻ എന്നെ ഇതിനകത്ത് കയറ്റിയതാ.
അതെ അല്ലേ. ആ എന്നാ വണ്ടി താക്കോലിട്.
താക്കോൽ എവിടെയാന്ന് ഞാൻ കണ്ടില്ലെന്നേ.
ഏ
ആ ബ്രേക്കേ ചവിട്ടി പെണ്ണുമ്പളെ ആദ്യം
കണ്ടോ?
ഇതാണോ?
ആ താക്കോലിട്.
അയ്യോ, അതെങ്ങനെ ഇടുന്നേ? ഓ, ഇതിനകത്തൊക്കെ ഇടാൻ വലിയ പാടാണല്ലോ.
എനിക്ക്
അമ്മേ താക്കോല് നേരെ നോക്കി ഇടുവോ അമ്മേ?
ഓ, ഇതിനകത്തൊക്കെ ഇടാൻ പാടാടാ.
നമുക്ക് കമ്പനിക്കെതിരെ കേസ് കൊടുക്കാം അമ്മേ.
അയ്യോ.
ആ തിരികതില്ലേ, ഞാൻ പറയുന്ന മാത്രം നോക്കിയാൽ മതി.
ആ എന്നിട്ടോ എങ്ങോട്ട് തിരിക്കണം?
ക്ലോക്ക് വൈസിൽ ഫ്രണ്ടിലോട്ട് തിരികെ.
എങ്ങോട്ട് തിരിക്കണം? ഇങ്ങനെ.
ആ തിരികെ തിരികെ,
ആ
ഒന്നുകൂടെ തിരികെ, ഒരു കുറച്ച് നേരം. ആ തിരികെ, ആ തിരികെ, ആ ഇനി തിരിക്കണ്ട, ഇനി കൈയെടുത്തോ.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ആ
ആ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായില്ലേ?
ആ
ആ പിന്നെ നമ്മുടെ ഒരു കാര്യം പറയാനുള്ളത്, ഓട്ടോമാറ്റിക് ഗിയറും ഉണ്ട്, മാനുവൽ ഗിയറും ഉണ്ട്, രണ്ട് മോഡലുണ്ട്.
ആ
ആ ഇത് ഏതാ?
ഇത് ഓട്ടോമാറ്റിക്കാ,
ആ ഓട്ടോമാറ്റിക്കിന് ക്ലച്ച് ഇല്ല, ക്ലച്ച് കാണാൻ പാകത്തിനുള്ള ക്ലച്ച് ഇല്ല, ഏ ചവിട്ടാനുള്ള ക്ലച്ച് ഇല്ല.
ക്ലച്ചില്ല. ആ
ആ
ആ ശരി. അപ്പം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആദ്യം ക്ലച്ചേലും ബ്രേക്കിലും ഒന്നും കാല് വെക്കണ്ടല്ലോ?
അതെ. ആ ബ്രേക്കേ കാല് വേണം. ഓട്ടോമാറ്റിക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ബ്രേക്കേ കാല് വേണം.
അല്ലേ സ്റ്റാർട്ടാവും.
വേണം.
ആ ഏത് അപ്പം അമ്മ ഇങ്ങനെ വിചാരിച്ചാൽ ഏത് വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെമ്പോൾ ബ്രേക്കേ കാല് വെക്കുക.
മറ്റേതാണെങ്കിൽ ആ വെച്ചാൽ മതി, അമർത്തൊന്നും വേണ്ട.
വെച്ചാ മതി മമ്മി.
ബ്രേക്ക് എൻ്റെ ആശാൻ കേക്കണ്ട.
അതെ, ആശാനം കേൾക്കണ്ട. കാല് ചുമ്മാ വെക്കണ എന്തിനാ? ചവിട്ടണ്ട, എന്നാലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ.
ആ ആ അപ്പം മാനുവലാണേലും ബ്രേക്കേ കാല് വെക്കണം, എന്നിട്ടാണ് സ്റ്റാർട്ടാക്കണേ.
ഉം. ആ അതെ.
അപ്പം ബ്രേക്കേ കാല് വെച്ച് വണ്ടി നിന്ന് പോവില്ലേ? വണ്ടി നിർത്താനും വേഗത കുറയ്ക്കാനും അല്ലേ ബ്രേക്ക്?
നീ ഇപ്പൊ ബ്രേക്കിന്ന് കാലെടുത്താൽ ഈ വണ്ടി മുമ്പോട്ട് പോവില്ല.
അമ്മേ, മമ്മീനെ ഇത്ര ഇവിടെ വണ്ടികളുണ്ടായിട്ട് ഡ്രൈവിംഗ് സ്കൂളിൽ വിട്ട് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ആശാന് ഉത്തരം തരാൻ പറ്റുള്ളൂ.
ആ ഉം.
അപ്പനും മകനും ഇവിടെ ദേഷ്യം വരും ഇതൊക്കെ കേൾക്കുമ്പോ.
എടാ ഞാൻ പറയട്ടെ, ബ്രേക്ക് എന്ന് പറയണത് വണ്ടി സ്ലോ ആക്കാനും വണ്ടി നിർത്താനും അല്ലേ?
മമ്മി ഒരു ടീച്ചറല്ലേ? വണ്ടി ആ നിർത്താനും. അതെ,
പിന്നെ എന്തിനാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി ബ്രേക്ക് വിടണേ?
അല്ല ഉരുണ്ടു പോയാലോ പെട്ടെന്ന്.
ആ അങ്ങനെ ഉള്ളൂ.
ആ
ബ്രേക്ക് അല്ല പെട്ടെന്ന് അങ്ങ് ഉരുണ്ടു പോയെങ്കിലോ എന്നോ?
ആ എന്നാ ചെയ്യും?
ഞാൻ ചോദിക്കട്ടെ, ഫസ്റ്റ്
അപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിലിട്ടങ്ങ് പോയില്ലല്ലോ, ആക്സിലേറ്റർ
പോയി
ഗിയർ ഇട്ട ഇട്ട്
കൊടുത്തില്ലല്ലോ.
ആക്സിലേറ്റർ കൊടുത്തില്ലേലും
പോയതല്ല ഇപ്പൊ നിന്നെ
ആ ഒരാ പറ.
വണ്ടി ഫ്രണ്ടോട്ട് ഉരുളാൻ പാടില്ലേ? വണ്ടി ഇപ്പൊ ഇറക്കത്ത് ഇറക്കണ വണ്ടിയാ.
ഞാൻ
ഉം
അമ്മ കയറി ക്ലച്ച് ഓട്ടുമ്പോൾ വണ്ടി അങ്ങ് ഉരുളാൻ തുടങ്ങുമല്ലേ?
ഉം ഉം
ഏ ഞാനേ ഒരു കാര്യം കൂടെ പറയട്ടെ.
നീ ഒരു കയറ്റത്തിന് നടുക്കുണ്ടേ വണ്ടി നിന്ന് നിന്നു
ആ
ഈ പിള്ളേരൊക്കെ ഡ്ര- ഈ പതിനെട്ടാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ ചെറിയ വയസ്സിൽ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് അപ്പനൊക്കെ താക്കോലൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കണ മാതിരി എം ഇപ്പൊ ഈ വീട്ടിലെ വണ്ടിയുടെ താക്കോലൊക്കെ എടുത്ത് ഞാൻ ഒളിപ്പിച്ച് വെക്കണോ?
ഉം.
ഏ
ഏ അപ്പം പറഞ്ഞിട്ട് കാര്യം, അപ്പനെ താക്കോലെടുത്തോണ്ട് വന്നേ.
അതെ.
എടാ ഞാൻ ഒന്നോട് ചോദിക്കട്ടെ,
ഞാൻ എടുത്തോണ്ട് പോകും.
ആ
ഈ ക്ലച്ച് ചവിട്ടിയിട്ടാണോ വണ്ടി സ്റ്റാർട്ട് ചെയ്യണേ?
ഇടി പെണ്ണുമ്പിള്ള ക്ലച്ച് ഇല്ലെന്ന്.
മമ്മി, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, ക്ലച്ച് ഇല്ല.
ഇതല്ലെന്നാ മറ്റേ വണ്ടിയുടെ കാര്യം
ആ മറ്റേ
ആ
ചോദിച്ചേ.
വണ്ടിക്ക് ക്ലച്ച് വേണം.
ക്ലച്ച് ചവിട്ടണ്ടേ?
അല്ല, ക്ലച്ച് ചവിട്ടണ്ടാവോ?
ആ ന്യൂട്രലാണെങ്കിൽ, ഗിയറിലാണെങ്കിൽ ക്ലച്ച് ഓടണം.
ന്യൂട്രലാണെങ്കിൽ ക്ലച്ച് ചവിട്ടണം. ആ ഗിയറിലിട്ട് സ്റ്റാർട്ട് ചെയ്യരുത് ഒരിക്കലും.
ഗിയറിലാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ വണ്ടി.
ആ അങ്ങനെ
ഇപ്പൊ സാധാരണ ഓഫ് ചെയ്തിടുമ്പോ എവിടെയായിരിക്കും വണ്ടി?
എവിടെയായിരിക്കും വണ്ടി?
ബ്രേക്ക് ഇത് ലോക്ക് ചെയ്തിട്ടേക്കുമായിരിക്കില്ലേ?
ഗിയറിലായിരിക്കും.
ഹാൻഡ് ബ്രേക്കിൽ മാത്രമല്ല, ഏതെങ്കിലും ഗിയറിലിട്ടായിരിക്കും വണ്ടി നിർത്തണേ.
ആ ആണോ?
അതെ അതെ.
ആ അത് ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിലിട്ടായിരിക്കും വണ്ടി നിർത്തുക.
ആ
അത് വണ്ടിയുടെ കിടപ്പനുസരിച്ചാ.
വണ്ടി ഇറക്കത്തിലാണെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടും.
വണ്ടി ഇറക്കത്തിലേക്കാണ് കിടക്കണമെങ്കിൽ.
ആ അതൊക്കെ ഞാൻ പഠിച്ചതാ.
ആ വണ്ടി കയറ്റത്തിലേക്ക് കിടക്കണമെങ്കിലോ?
ഇറക്കത്തിലേക്കാണെങ്കിൽ ഇങ്ങനെ.
അതൊക്കെ ആശാൻ പറഞ്ഞു തരും എൻ്റെ പൊന്നു മമ്മി. ഏ
എടാ എൻ്റെ സംശയം തീർന്നില്ലടാ. മറ്റേ വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കണ ക്ലച്ച് ചവിട്ടി അങ്ങ് താക്കോലിട്ട് തിരിച്ച് സ്റ്റാർട്ടാക്കിയാൽ മതിയോ?
ബ്രേക്കിൽ ആ ന്യൂട്രലാണോ നോക്കണം.
ബ്രേക്കേലും കൂടെ കാല് വെക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് ന്യൂട്രലാണോ എന്ന് എങ്ങനെയാടാ അറിയണേ?
ന്യൂട്രൽ അല്ലെങ്കിൽ ക്ലച്ചും കൂടെ ചവിട്ടണം. ഇത് ഓ- ഇത് മാനുവൽ അല്ലല്ലോ, ഓട്ടോമാറ്റിക് അല്ലേ?
അതുകൊണ്ട് ന്യൂട്രൽ അറിയാൻ പറ്റില്ല.
ഇങ്ങോട്ട് ഇറങ്ങിയാ ജീപ്പയിലേക്ക് കയറുക. ആ മമ്മിക്ക് ഇപ്പം എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം.
എന്നാ ഇത് ഓഫ് ചെയ്യണ എങ്ങനെയാടാ?
ആ ദൈവമേ, അത് പുറകോട്ട് തിരിക്കുക. ആ ഓഫായി.
ഓഫായോ? ഓ ഇത് താക്കോലിടാൻ വലിയ പാടാട്ടോ.
ആ നമുക്ക് എന്നാൽ പുതിയ പുഷ് ബട്ടണുള്ള വണ്ടിയൊക്കെ മേടിക്കാം. അല്ലെ ജിമ്മിനിയിലേക്ക് വാ, ഇതിൽ പുഷ് ബട്ടണൊക്കെ ഉണ്ട്.
ആ
വാ നമ്മുടെ ജീപ്പയിലേക്ക് വാ.
ഉം.
സ്റ്റാർട്ട് ചെയ്ത ഫ്രണ്ടിലിരിക്കുന്ന എൻ്റെ ബൈക്ക്. വാ വാ ജീപ്പയിലേക്ക് വാ.
ഉം.
ഉം.
ഇത് ഇവിടെ ഇരിക്കട്ടെ.
ആ അവിടെ ഇരിക്കട്ടെ. എന്നാൽ ഇതിങ്ങോട്ട് ഇരിക്കട്ടെ.
ഉം.
മമ്മിക്ക് ബ്രെഡും എള്ളുണ്ടയും വേണമെന്ന് പറഞ്ഞിട്ട് കുറിക്കാനൊരു സാധനം ഇല്ലാന്ന് പറഞ്ഞിട്ട് മേടിച്ചോണ്ട് വന്നതാ.
ആ ഓക്കെ.
ഉം.
ആ ഞാൻ എവിടെ കയറണം? ഇവിടെ കയറണോ?
ആ അവിടെ കയറ്.
ഉം.
കയറാൻ പറ്റുന്നില്ലേ?
ഓ ഇതന്നെ ഇത്ര ചേർത്ത് അച്ഛാ, ആദ്യമേ കയറി ഇരുന്ന് തന്നെ സ്റ്റിയറിങ് ഇങ്ങനെ നോക്കണമെന്ന് പറഞ്ഞേ.
അമ്മേ.
ഏ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരണം, കൈ ഇവിടം വരെ വരണം.
ഓക്കെ. ആ
അപ്പം അതിനനുസരിച്ച് സീറ്റ് കയറ്റിയിടണമെന്നാ പറഞ്ഞേ.
ആ ഇത് ജീപ്പാണ്. ഇതിനകത്ത് അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നുമില്ല.
ഇല്ല,
ഇല്ല. ആ ഇനി അടുത്ത ആശാൻ പറഞ്ഞേ.
അടുത്ത പ്രാവശ്യം പറഞ്ഞ് സ്റ്റിയറിങ് പിടിക്കണ കാര്യം. സ്റ്റിയറിങ് പിടിക്കുമ്പോൾ ഇങ്ങനെ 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 കൊണ്ടുവരണം. ഒറ്റയടിക്ക് ഇങ്ങനെ പഠിച്ചത് ചെയ്യണാലും ഇങ്ങനെ ഇങ്ങനെ പോകരുത്.
ആ
ഇങ്ങനെ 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 വരണം.
ആ
പിന്നെ ഇത് നേരെയാണോ ഒന്നും ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ വണ്ടിയുടെ നേരെ നോക്കുക. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുമായിരുന്നു, വണ്ടിയുടെ സൈഡ് വല്ല ഇങ്ങനെ പോകുന്നുണ്ടോന്നേ.
ആ അമ്മേ ഒരു സെക്കൻഡ് അമ്മേ.
അങ്ങനെ
ആ എന്നിട്ട് ബാക്കി പറ.
ഞാനേ വണ്ടി ഇങ്ങനെ ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ,
ആ ആ മമ്മിയുടെ സംശയം ആദ്യം തീർക്കാം, എന്നിട്ട് ഇന്നത്തെ ക്ലാസ് കൂടെ തീർക്കാം. ഏ ആ ആ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണ ഫ്രണ്ടിൻ്റെ ബൈക്ക് ഇരിപ്പുണ്ട്.
ആ എന്നാട്ടെ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യണ കാര്യം പറഞ്ഞാൽ മതി.
എന്നിട്ട് അടിയിലേക്ക് നോക്കിയേ, ക്ലച്ചും ബ്രേക്കൊക്കെ നോക്കിയോ അമ്മേ.
ആ സ്റ്റാർട്ട് ചെയ്യണ്ട. ആ ഇത് ക്ലച്ച്, ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ.
ആ ആ ഇത്
അപ്പോൾ ഈ കാല് രണ്ടും കൂടെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ. ഓ, ഇതിൻ്റെ ബ്രേക്ക് ഇച്ചിരി പൊങ്ങിയാണല്ലോടാ.
ആ ഇത് ഇച്ചിരി പൊങ്ങി. അത് മമ്മിയുടെ അത്രയും പ്രായമുള്ള വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ അടുത്ത സംശയം, ഇത് മാനുവൽ വണ്ടി.
ആ അല്ല, എന്നിട്ടേ മാനുവലുണ്ട്,
ആ നമ്മുടെ ഈ ജിംനിയും എൻഡവറൊക്കെ ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണോ?
ആ
ഓട്ടോമാറ്റിക്കെല്ലാം പഠിച്ചാൽ ലൈസൻസ് എടുക്കാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം. പുതിയ ഓട്ടോമാറ്റിക് വണ്ടിയുടെ എടുക്കണമായിരിക്കും. അല്ലെങ്കിൽ എനിക്കറിയില്ല, പുതിയ നിയമം അറിയില്ല. ചിലപ്പോൾ ലൈസൻസിന് മാനുവൽ വണ്ടിയിലായിരിക്കും കിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
നാളെ ചോദിച്ചു നോക്കാം. അയ്യോ എന്നാ ചൂടാച്ചേ. ആ എന്നിട്ടുണ്ടല്ലോ ഞാൻ ചോദിക്കാം, ഞാൻ ഇതിപ്പോൾ ഈ വണ്ടി ന്യൂട്രലാണോ കിടക്കണേ? ഇത് ഇതെന്നതാ? ഇത് ഗിയർ.
അതെൻ്റെ ഗിയർ ലിവർ.
അതെ, ഇത് എവിടെയാ കിടക്കണേ?
ആ അതിപ്പോൾ റിവേഴ്സിലാണ് കിടക്കുന്നത്.
റിവേഴ്സിലാണ്. ഇങ്ങോട്ട്
ആ
അതിന്റെ മുകളിൽ
കാണിച്ചേടാ, ലൈറ്റ് അടിച്ച്.
അതിൽ മാർക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അതൊക്കെ ഇത്തരം പ്രായമുള്ള വണ്ടിയാണ്, അതൊക്കെ മാഞ്ഞു പോയി കാണും.
ഇല്ല, റിവേഴ്സിലാണ് കിടക്കണേ. എന്നാ പോട്ടെ, റിവേഴ്സിൽ കിടക്കുവാണ്. ഈ റിവേഴ്സിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ആ ക്ലച്ച് ചവിട്ടണം.
ആ ക്ലച്ച് ചവിട്ടിയാ പോരെ?
ആ ക്ലച്ചും ചവിട്ടണം, ബ്രേക്കും ചവിട്ടണം.
ക്ലച്ച് ചവിട്ടുമ്പോൾ എന്താണ് സംഭവിക്കണേ? ആ അപ്പോൾ ഏത് മാനുവൽ വണ്ടിയാണെങ്കിലും ക്ലച്ചും ബ്രേക്ക് പയ്യെന്ന് ചവിട്ടിയാണ് സ്റ്റാർട്ടാക്കി പോണേ.
അതെ
ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു അല്ലേ?
അതെ.
സ്റ്റാർട്ടാക്കിയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് പോണു.
പോണു, നിങ്ങൾ പോണു, അങ്ങോട്ട് പോണം.
അത്രയല്ലേ ഉള്ളൂ. അങ്ങോട്ട് പോകണം. ആ അപ്പോൾ ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട്.
അത് നടപടിയുള്ള കേസല്ല പെണ്ണുമ്പിള്ളേ.
ഏ
ആ
ഈ ക്ലച്ചും ബ്രേക്കും ഒരു കാലേ തന്നെ ചെയ്യണം.
ആ അങ്ങനെ ചെയ്യണം.
ആ പിന്നെ ആക്സിഡന്റ്
ക്ലച്ചും ബ്രേക്കും എങ്ങനെ ഒരു
ക്ലച്ചും ബ്രേക്കും അല്ല, ബ്രേക്കും
ആ
കാലത്ത് തന്നെ ചെയ്യണേ?
ആക്സിലേറ്ററും, ബ്രേക്കും ആക്സിലേറ്ററും കൂടെ ഒരു കാലയിൽ.
നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ എവിടെ ചെയ്യണേ? ആ ആ ആ എന്നാ തിരിഞ്ഞു പോയെങ്കിൽ ശരിയാ.
അപ്പം പറഞ്ഞ് തിരിഞ്ഞു പോയി.
എന്നാലും രണ്ടും കൂടെ ഒന്നിച്ച് നടക്കുമോ?
ആ ഇല്ല, അങ്ങനെയല്ല കാറേ ചെയ്യണ്ടേ?
ഇല്ല, കയറ്റത്തിൽ നിന്ന് പോയി. ഉം, മിക്കവാറും.
നിങ്ങളൊക്കെ എങ്ങനെയല്ലേ ചെയ്യണേ? ഇത് അതെന്നാ ഇങ്ങനെ പറ.
അപ്പം ജീപ്പിനാണ് ഉദ്ദേശിച്ചത്.
ആ ജീപ്പ് തന്നെ, ജീപ്പ് പറ്റില്ല.
ജീപ്പ് ഇച്ചിരി പാടാ മമ്മി. നല്ല തഴക്കവും പഴക്കവും നല്ല തഴക്കവും പഴക്കമുള്ളവർക്ക് ഇത് പറ്റുള്ളൂ.
ജീപ്പിന്റെ ബ്രേക്ക്, എന്റെ ബ്രേക്കാണ്.
എന്നാ അങ്ങോട്ട് ഇറങ്ങി വാ, ഇന്നത്തെ ക്ലാസ് ഇത് മതി. ബാ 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 ബാ.
മതി മതി, തീർന്നോ? ഇന്ന് നിനക്ക് ഫീസ് തരണം.
ആ ആ എനിക്കും ഫീസ് തരേണ്ടി വരും. ആശാന് കൊടുക്കുന്നതിൻ്റെ ബാക്കി എനിക്ക് തരണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മമ്മിക്കുട്ടി അങ്ങനെ ഡ്രൈവിങ് പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ഈ കാലൊന്ന് പൊട്ടിച്ചാടി.
മമ്മിയുടെ ബാല്യപാഠങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആ അന്ന് ആ ബാലപാഠങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബാല്യമല്ല, ബാലപാഠങ്ങൾ.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
By. എന്റെ ദൈവമേ.